പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച കരടിപ്പാറ ടേക്ക് എ ബ്രേക്ക് ആൻഡ് watch ടവറിന്റെ ഉദ്ഘാടനം നടന്നു. ട്രെയിൻ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയാണ്. Advocate A Raja M L A ഉദ്ഘാടനം നിർവഹിച്ചു. ടേക്ക് എ ബ്രേക്ക് കേന്ദ്രവും വാച്ച് ടവറും വിനോദസഞ്ചാരികൾക്ക് പ്രയോജനം ലഭിക്കുന്നതോടൊപ്പം തദ്ദേശീയമായി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച കരടിപ്പാറ ടേക്ക് എ ബ്രേക്ക് ആൻഡ് watch ടവറിന്റെ ഉദ്ഘാടനം നടന്നു. ട്രെയിൻ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയാണ്. ധാരാളം സഞ്ചാരികൾ എത്തിച്ചേരുന്ന പള്ളിവാസൽ പഞ്ചായത്തിലെ വ്യൂ പോയിന്റ് കൂടിയായ കരടിപ്പാറയിൽ നിർമ്മിച്ചിരിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രവും വാച്ച് ടവറും വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്നതോടൊപ്പം തദ്ദേശീയമായി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ്. ദേവികുളം M L A advocate A Raja ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനു മുമ്പ് ഇവിടെ ട്രെയിൻ ഉണ്ടായിരുന്നത് ട്രെയിൻ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേപോലെ ഉള്ള ഒരു ട്രെയിൻ മോഡലിലാണ് നമ്മുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. മറ്റുള്ള പഞ്ചായത്തുകൾക്ക് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയായി പിന്തുടരാവുന്നതാണ്. അങ്ങനെ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം ഏറ്റവും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം കൂടെ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മുൻവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടാം മൈലിൽ നിർമ്മിച്ച bus model take a break കേന്ദ്രം ദേശീയ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ നേടിയ പദ്ധതിയായിരുന്നു. കരടിപ്പാറയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തോടൊപ്പം കഫേയുടെ പ്രവർത്തനവും ഉടൻ ആരംഭിക്കും. ഉദ്ഘാടന യോഗത്തിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
മൂന്നാറിലുണ്ടായിരുന്ന സ്റ്റീം ലോക്കോമോട്ടീവ് എൻജിൻ ട്രെയിനിൻ്റെ ഒരു പുനരാവിഷ്കരണം എന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ തുടർ നടത്തിപ്പ്, ഇതിൻ്റെ കഫേ ടെൻഡർ മുഖാന്തരം ഓപ്പൺ ടെൻഡറായി നൽ ഓപ്പൺ ടെൻഡർ മുഖാന്തരം അതിൻ്റെ നടത്തിപ്പ് നൽകുവാനും ഇതിൻ്റെ ടോയ്ലറ്റ് കോംപ്ലക്സിൻ്റെയും അതുപോലെ തന്നെ വാച്ച് ടവറിൻ്റെയും അനുബന്ധമായി നിർമ്മാണം ആരംഭിക്കാൻ പോകുന്ന ചിൽഡ്രൻസ് പാർക്കിൻ്റെ എല്ലാം തന്നെ നടത്തിപ്പ് കുടുംബശ്രീക്ക് കൊട്ടേഷൻ ക്ഷണിച്ച് നൽകുവാൻ വേണ്ടിയുമാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ലത സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ Idukki L S G D joint director Kuriakose K V മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജി ഉല്ലാസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C S Abhilash, Adimali block panchayat Kallar division member Mini Lalu, Pallivasal ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പുഷ്പ സജി, പ്രേമ അച്യുതൻ, എസ് സി രാജ, Swapna Sajimon, Shajan R C, Shiny Sibichan, Annie John, ആസൂത്രണ സമിതി അംഗം Albert T J, C P I M local secretary Rishiraj, C P I പ്രതിനിധി സി വി ജേക്കബ്, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധി ബിജോ Thomas, assistant executive engineer നിസാറെ, Adimaly block youth coordinator Tejas K Jose തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിസാർ സി എ നന്ദി രേഖപ്പെടുത്തി. നിരവധി പേർ ടേക്ക് എ ബ്രേക്ക് കേന്ദ്രത്തിന്റെയും വാച്ച് ടവറിന്റെയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimaly.